ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ നമ്മുടെ എന്നും ഏതു ജന്മ കൽപ്പനയിലെ സീരിയലിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തന്നെ അശ്വിൻ പൊട്ടിത്തെറിക്കുമായിട്ട് ശ്രുതി എടുത്ത് എല്ലാത്തിനും കാരണം നീയാണെന്ന് എനിക്കറിയാം, നിനക്ക് നീ ഒരു ഫ്രോഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി എല്ലാ കള്ളത്തിലും കൂടി ഒരുമിച്ച് പിടിച്ചല്ലോ. വേറെ പിടിച്ചു നിൽക്കാൻ ശ്രുതിക്ക് ഒരു വഴിയില്ലാത്തതുകൊണ്ട് ശ്രുതി അവസാന അടവങ്ങൾ എടുക്കുവാണ്, പൊട്ടിക്കരയുവാണ്. കരയുമ്പോൾ അശ്വിന് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഒരു പെൺകുട്ടി കരയുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യാനാണ്. അപ്പോഴേക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ കുഞ്ഞാ, എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ കണ്ടില്ലേ ചേച്ചി, എൻ്റെ ലാപ്ടോപ്പ് ഇവള് ചീത്താക്കി, അത് പോരാതെ എൻ്റെ ഷൂവിൽ ജ്യൂസ് ഒഴിച്ചതും ഇവളാണ്, എൻ്റെ ഫോണിന്റെ റിംഗ് ടോൺ മാറ്റിയത് ഇവളാണ് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയണ്ട, നീ എന്തൊക്കെ വിഡ്ഢിത്തരമാണ് കുഞ്ഞെ പറയണത്, നിന്റെ ഫോണിന്റെ പാറ്റേൺ ലോക്ക് നിനക്ക് മാത്രമല്ല അറിയുള്ളൂ, അത് ശ്രുതിക്ക് എങ്ങനെ അറിയാനാണ്, എനിക്ക് പോലും അറിയില്ല നിന്റെ ലോക്ക് എന്താണെന്ന്. അത് പോരാതെ ശ്രുതി നിന്റെ റൂമിൽ വന്നിട്ടൊന്നുമില്ല, പിന്നെ ഈ ലാപ്ടോപ്പ് കംപ്ലൈന്റ് ആക്കിയത് അത് ഞാനാണ്, നിന്റെ റൂം അടിച്ചുവാരി വൃത്തിയാക്കാൻ വേണ്ടി വന്ന സമയത്ത് അറിയാതെ എൻ്റെ കൈ തട്ടി നിലത്തേക്ക് വീണ് ഉടഞ്ഞു പോയതാണ്, ശ്രുതിയല്ല അതിന് കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിന് ചെറിയൊരു വിഷമം ആവട്ടോ. കാരണം വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് ശ്രുതിനെ വഴക്ക് പറഞ്ഞല്ലോ എന്നാലോചിച്ചിട്ട്. അതിനുശേഷമാണ് മനോരമ ശ്രുതിനെ കള്ളിയാക്കണത്. മാല മോഷ്ടിച്ചത് മിക്കവാറും ശ്രുതി തന്നെയായിരിക്കും, ഇതന്നെയാണ് ലാവണ്യ ബേബി മുമ്പ് ചെയ്തത്, നല്ല കാര്യമാണ്, അന്ന് പോലീസിനെ കൊണ്ടുവന്നിട്ട് ഇതിന് ശ്രുതിക്കെതിരെ ഒരു എന്താണ് ഒരു അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞില്ല, അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ ലാവണ്യ പറയണ്ടേ, ആന്റി സോറി, അന്ന് ശ്രുതിനെ കുറിച്ച് എനിക്കില്ല കാർട്ടൂൺ ബേബിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ചെയ്തത്, പക്ഷെ ഇപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം ഇവളുടെ സ്വഭാവം, ഇവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷമാവട്ടെ ലാവണ്യ അങ്ങനെ പറയുമ്പോൾ. അതിനുശേഷം മനോരമ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയും, എന്തായാലും ആന്റി പറഞ്ഞതല്ലേ, ആന്റി പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ, എൻ്റെ ബാഗ് പരിശോധിച്ചോ എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി തന്നെ ബാഗിൽ ഓരോരോ സാധനങ്ങൾ എടുത്തു വെക്കുകയാണ്. അതിൽ വേറൊന്നുമല്ല, ജിലേബി ഉണ്ടാക്കേണ്ട പൊടി, ജിലേബി ഉണ്ടാക്കേണ്ട പഞ്ചസാര, മധുരം, അതുപോലെ തന്നെ പരിപ്പ്, ഇങ്ങനത്തെ സാധനങ്ങളാണ് ബാഗിലുള്ളത്. അതിൽ വേറൊന്നുമില്ല, ഒരു ചുവന്നൊരു സം കവറില്ലേ, അതിൽ വരെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന സാധനങ്ങളുള്ളത്. അത് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവണം, ശ്രുതി അങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അല്ലെങ്കിൽ അല്ല, മനോരമ കുറിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം ശ്രുതി അങ്ങനെ ചെയ്യില്ലെന്ന്. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ മനോരമ ആന്റി ശ്രുതിനൊരു കള്ളിയാക്കാൻ വേണ്ടി നോക്കി, പാവം അവൾ ആകെ വിഷമിച്ചു പോയി, അവളൊന്നും അല്ലായിരുന്നു ആ മാല എടുത്തത്, ആ മാല നിലത്ത് കിടക്കുമായിരുന്നു, എൻ്റെ കയ്യിൽ തന്നെയായിരിക്കും അത് നിലത്ത് വീണിട്ടുണ്ടാവുക എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ശ്രുതിനെ പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടു വരുവാട്ടോ നമ്മുടെ അശ്വിൻ. അപ്പൊ ഞാൻ പറയാൻ പോണത് ഇതൊന്നുമല്ല, അശ്വിൻ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിനെ എലവും വടവും വലവും തിരിക്കാതെ ശ്രുതിയുടെ പുറകെ തന്നെ അങ്ങനെ കൂടും കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ വേണ്ടി. ഇവരുടെ കസിൻ ഒരാള് ഇവരുടെ വിവാഹത്തിനെ അനുബന്ധിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആ പുള്ളിക്കാരനെ ചെറിയൊരു അടുപ്പം ശ്രുതിയുടെ അടുത്തുണ്ടാവും. അത് കാരണം അശ്വിനെ ഒട്ടും അത് താല്പര്യപ്പെടില്ല കേട്ടോ. അശ്വിൻ അപ്പം തന്നെ കുശുമ്പും പോസിറ്റീവ്നെസ് ഒക്കെ ആയിട്ട് നമ്മുടെ ശ്രുതിയുടെ പുറകെ തന്നെ നടക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. അടിപൊളി ഭാഗങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.